ജോലി തീർന്നോന്ന് ചോദിച്ചാൽ തീർന്നുകൊണ്ടിരിക്കുന്നു, അവസാനത്തേക്ക് എത്തി, തീർന്നിട്ടില്ല. ബാക്കി എല്ലാവരും പോയി, ഞാൻ മാത്രമേ ഉള്ളൂ. ഇവിടെ ഒക്കെ പാക്ക് ചെയ്ത് നിറച്ചിട്ടേക്കാണ്. സ്റ്റുഡിയോ നിറഞ്ഞ് തുളുമ്പി തുളുമ്പി നിൽക്കുന്ന അവസ്ഥ. സമ്മർ സമ്മർ എന്റെ പൊന്നോ, സമ്മറിൽ പോളണ്ടിൽ അല്ലെങ്കിൽ യൂറോപ്പിലൊക്കെ ഒടുക്കത്തെ സമ്മർ സെയിൽ വരും. വിന്റർ പ്രോഡക്ട്സിനേക്കാൾ കൂടുതൽ സമ്മർ പ്രോഡക്ട്സിനാണ് വരാ. അത്ര വലിയ ഓഫർ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലതിനുണ്ട്. പെമ്പിള്ളേർക്ക് ഇഷ്ടം പോലെ ഓഫർ ഉണ്ട്, ആമ്പിള്ളേർക്ക് അത്ര വരുത്ത ഓഫർ കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ സമ്മർ സെയിലാണ് എല്ലായിടത്തും. അതുകൊണ്ട് തന്നെ എല്ലാ ക്ലയൻറ്റുകളും ചറ പറന്ന് പറഞ്ഞ് അയച്ചുകൊണ്ടിരിക്കണം. നിറഞ്ഞ് തുളുമ്പിയെ നിൽക്കണം എന്റെ സ്റ്റുഡിയോ. അതുകൊണ്ടാണ് ഈ ടേബിളൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കണേ. എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ വരാ, നമ്മൾ ജോലി ചെയ്യുക. എനിക്ക് ഇനിയും ആൾക്കാരെ ജോലിക്ക് എടുക്കണം, ആമ്പിള്ളേരെ എടുക്കണം, പെൺപിള്ളേരെ എടുക്കണം. ആമ്പിള്ളേരെക്കാൾ കൂടുതൽ പ്രിഫറൻസ് വരുന്നത് പെൺപിള്ളേർക്കാണ്, ഇതൊരു സ്റ്റുഡിയോ ആയതുകൊണ്ട്. കാരണം എനിക്ക് അസിസ്റ്റൻ്റ് ആയിട്ട് വിടാനായാലും കാര്യങ്ങൾക്കൊക്കെ എത്തിനും എന്തെങ്കിലും ആവട്ടെ, അതിപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഞാൻ തന്നെ തപ്പി കണ്ടുപിടിച്ചെടുക്കുന്ന ആൾക്കാരെ ഇനിയും ഒരു മൂന്നാല് ആൾക്കാർ, മൂന്നല്ല രണ്ട് മൂന്ന് ആൾക്കാർ കൂടി വേണം. സമയമാകുമ്പോൾ വരും, വരാൻ ഭാഗ്യമുള്ളവരൊക്കെ. ഇപ്പോൾ ഈ അടുത്ത ഇൻടേക്കിൽ വരുന്നവരൊക്കെ ആണെങ്കിൽ വരുമ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചു, പറ്റിയാൽ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം. കാരണം ഇപ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിച്ചാണ് ഞാൻ നടക്കുന്നത് തന്നെ.